ഈ ബാങ്ക് കേൾക്കുന്ന ആളുകൾക്ക് ജമാഅത്തിന് ഒരു കാരണവും കൂടാതെ വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് ജമാഅത്ത് ജമാഅത്തിന് വന്നുകൂടെ? സുബഹിക്ക് നമുക്ക് ഒരു പണിയുമില്ലല്ലോ, ഈ പള്ളി ജമാഅത്തിലേക്ക് സുബഹിക്ക് നമുക്ക് വന്നുകൂടെ? എന്തുകൊണ്ട് വരാൻ പറ്റുന്നില്ല? ഞാൻ ഇങ്ങനെ ഇറങ്ങി പ്രവർത്തിച്ചിട്ട് കുറെ മഹല്ലത്തിൽ അതിന് പരിഹാരമുണ്ടായിട്ടുണ്ട്. ഞാൻ വെറുതിരിക്കുന്ന ആളല്ല, ഞാൻ പവർ പറയല്ല. ഞാൻ വന്നിട്ട് ആറ് മാസമല്ലേ ആയിട്ടുള്ളൂ. റബീഉൽ കഴിഞ്ഞിട്ട് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ജുമുഅ ജമാഅത്തിന് നിസ്കാരം ഖളാക്കുന്ന ആളുകള് ഇങ്ങനെ പരിശോധിച്ചിട്ട് അവരൊന്ന് അവർ പറഞ്ഞു കൊടുത്ത ദീനു അന്നസീഹ ഫദക്കിർ അന്ത മുദക്കിർ. ശരീഫ് ഉസ്താദല്ല നമ്മളെ എന്ത് ചെയ്യേണ്ടത്? നമ്മളെ മഹല്ലത്തിലേക്ക് പിടിച്ചിറക്കേണ്ടത്. അറക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക്. ശരീഫ് ഉസ്താദ് പ്രബോധനം ചെയ്യുന്ന ആളാ, മൂപ്പരിതിന് ഉത്തരവാദിയല്ല. ഞാൻ ഉത്തരവാദിയാണ്, നിങ്ങളും ഉത്തരവാദിയാ. മഹല്ലിലുള്ള ഭരണ മഹല്ലിലെ വീട്ടുകാര് അവരും ഉത്തരവാദികളാ. അല്ലാഹു തആല നന്മ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. പിന്നെയോ നമ്മുടെ പള്ളിയില് നമ്മുടെ മഹല്ലത്തില് മദ്യമുക്ത മഹല്ലായിരിക്കണം. ഒരൊറ്റ നമ്മളെ മുസൽമാനായ ഒരു വ്യക്തി മദ്യം കഴിക്കരുത്. മദ്യം കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവരോട് പോയി ഉപദേശിക്കണം. ഉലമ ഉമറ ചെന്നിട്ട് പറയണം, നിന്റെ കണ്ണ് കുടി നിർത്ത്. പരസ്യമായിട്ട് പള്ളിയുടെ മേറാബിൽ നിന്ന് പരസ്യമായിട്ട് അവനെ ആക്ഷേപിക്കുകയല്ല വേണ്ടത്. അവന്റെ കയ്യ് പിടിച്ച്, അവന്റെ തോളെ പിടിച്ച്, അവന്റെ വീട്ടിൽ ചെന്ന് ആ വ്യക്തിയോട് പറയണം, മോനെ കള്ള് കുടിക്കരുത്, അത് ഹറാമാ എന്ന് പറയാം. രഹസ്യമായിട്ട് തന്റെ മാതാപിതാക്കൾ പോലും അത് മറച്ചു വെക്കുകയല്ലേ? ഇത് ഇത് തെറ്റാണ്, തെറ്റാണ്. നമ്മളെ മഹല്ല് നന്നാക്കി എടുക്കണം. നമുക്ക് എത്ര വേണ്ട പ്രവൃത്തി ചെയ്യുന്നവരുണ്ട്, അവരെ കൈപിടിക്കണം, തടയണം. ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതാണ് ദീൻ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങാടി പെണ്ണുങ്ങളെ വിലസി നടക്കുമ്പോ മഹല്ലത്തിലുള്ള നമ്മളെ മഹല്ലത്തിൽ അങ്ങാടി പെണ്ണുങ്ങളെ വിലസി നടക്കുമ്പോ, പെണ്ണെ നീ പെണ്ണാ, നീ നിന്റെ ഔറത്ത് മറച്ച് മര്യാദക്ക് നടക്ക്, ഇങ്ങനെ തേരാ പേരാ നടക്കല്ല എന്ന് പറയാൻ കഴിയണം നമുക്ക്. ഈ ഒരു ക്ലാസ് കൊണ്ട് കഴിയൂല. വീട് വിടാന്തരം കയറിയിറങ്ങി അവരെ ചാരിത്രത്തെ സൂക്ഷിക്കാൻ പറയണം അവരോട്. ഉത്തരവാദി ഞാനും ഈ കമ്മിറ്റിയും രക്ഷിതാക്കളായ നിങ്ങളുമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ മഹല്ലത്തിൽ പട്ടിണി കിടക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് നമ്മള് അത് നമ്മള് അറിയണം. എന്നിട്ട് അതിന് പരിഹാരം കാണണം. നമ്മള് നമ്മുടെ മദ്രസ, നമ്മുടെ മഹല്ലത്തിൽ ഒരു കുട്ടി മദ്രസക്ക് വരിസംഖ്യ കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ പഠനം നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ പഠനത്തിന് വരിസംഖ്യ കമ്മിറ്റി കൊടുത്തിട്ട് ആ കുട്ടിയെ പഠിപ്പിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. ഇതൊക്കെയാണ് മഹല്ല് സേവനം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്ര പാവപ്പെട്ട കുട്ടികളാ മദ്രസ നിർത്തി.